മേടച്ചൂട് വകവയ്ക്കാതെ പൂരനഗരിയിലേക്ക് ഒഴുകിയെത്തിയ ജനസാഗരത്തിന് പകൽ വെടിക്കെട്ട് മറ്റൊരു ശബ്ദവിരുന്നായി. തട്ടകക്കാരായ തൃശൂർക്കാരുടെ പൂരമായ പകൽപൂരത്തിലെ വെടിക്കെട്ടിലും പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ വാശിയോടെ മത്സരിച്ചു. ഒന്ന് പതിനഞ്ചിന് തിരുവമ്പാടി വിഭാഗമാണ് വെടിക്കെട്ടിന് ആദ്യം തിരികൊളുത്തിയത്. മാലപ്പടക്കത്തിൽ നിന്ന് ആരംഭിച്ച വെടിക്കെട്ട് പിന്നീട് കുഴിമിന്നലിലേക്കും അമിട്ടുകളിലേക്കും വഴിമാറിയപ്പോൾ കാണികൾ ആഹ്ലാദാരവങ്ങൾ മുഴക്കി. തുടർന്ന് ഒന്ന് അൻപതിന് പാറമേക്കാവ് വിഭാഗത്തിന്റെ വെടിക്കെട്ട് അരങ്ങേറി. ശബ്ദഗാംഭീര്യം നിറഞ്ഞു നിന്ന കരിമരുന്ന് പ്രയോഗത്താൽ തേക്കിൻകാട് പ്രകമ്പനം കൊണ്ടപ്പോൾ വെടിക്കെട്ട് പ്രേമികളുടെ മനം ഒരിക്കൽ കൂടി നിറഞ്ഞു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള തട്ടകക്കാർ ഇരുവിഭാഗം വെടിക്കെട്ട് സമയത്തും ആർത്തു വിളിച്ചു. സാമ്പിളും പൂരം നാളിൽ പുലർച്ചെയുള്ള വെടിക്കെട്ടും കാണാനാകാത്തവരെ പകൽപൂരത്തിനൊരുക്കിയ കരിമരുന്നിന്റെ ശബ്ദവിരുന്ന് ഏറെ സന്തുഷ്ടരാക്കി. സ്വരാജ് റൗണ്ടിലും പ്രദക്ഷിണ വഴികളിലുമായി അക്ഷമരായി കാത്തുനിന്നിരുന്ന ആയിരങ്ങൾ ആകാശത്തെ ഇന്ദ്രജാല പ്രകടനം ആസ്വദിച്ചാണ് പൂരനഗരിയിൽ നിന്ന് മടങ്ങിയത്.